എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽമേള. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ച് എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ തൊഴിൽമേള നടത്തുന്നു. Financial consultant, commodity dealer, accountant, customer care, student administrator, executive engineer, education counsellor, sales executive, office staff, marketing manager എന്നീ ഒഴിവുകളിലേക്കാണ് നിയമനം. 10-ാം class, +2, ITI, diploma, degree, PG യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് പങ്കെടുക്കാം. താൽപ്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ഗൂഗിൾ ഫോം പൂരിപ്പിച്ച് രജിസ്ട്രേഷൻ, ബയോഡാറ്റ, അസൽ സർട്ടിഫിക്കറ്റുകൾ എന്നിവ സഹിതം നേരിട്ടെത്തണം. പ്രവേശനം സൗജന്യം. അപ്ലൈ ലിങ്ക്, ഫോൺ നമ്പർ ആവശ്യമുള്ളവർ കമൻറ്റ് ബോക്സിൽ മെസ്സേജ് പിൻ ചെയ്യുക. സ്ഥലം കുഴൽമന്ദം IHRD college of applied സയൻസിൽ 2025 ഒക്ടോബർ 18, പാലക്കാട് ജില്ല.
സോ ഫ്രണ്ട്സ്, ഇതുപോലുള്ള വീഡിയോസിനായി, വലിയ അറിവുകൾ തരുന്ന, നിങ്ങളുടെ ജീവിതത്തിന് വളരെ മുതൽക്കൂട്ടാവുന്ന വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.